ഇപ്പം എല്ലാവരും എന്നെ സ്ഥിരം, ഞാൻ കമൻസ് നോക്കാറില്ല കേട്ടോ. കാരണം കമൻസ് വായിച്ചാൽ നമ്മുടെ അച്ഛനും അമ്മമാരും വരെ എണീറ്റ് ഒന്നൊന്ന് കുഴിന്നടിക്കും. ആ രീതിയിലാണ് പറയുന്നത്. വേറെ ആരുമല്ല, കോൺഗ്രസ് തന്നെയാണെന്ന് എനിക്കറിയാം. സംഘി ചാണകം എന്നൊക്കെ വിളിക്കും. അപ്പം എനിക്ക് ഇവരോട് ചോദിക്കാനുള്ളത്, ഈ ചാണകം എന്ന് പറയുന്നത് ഏറ്റവും പൂജ്യമായിട്ടുള്ളൊരു വസ്തുവാണ്. കാരണം ഈ പറയുന്ന ആളുകളുടെ അച്ഛനും അപ്പൂപ്പന്മാരും ചാണകം മെഴുകിയ തറയിലല്ലേ കിടന്നിരുന്നത് പണ്ടത്തെ കാലത്ത്. പൂജ, അമ്പലത്തിലെ പൂജയ്ക്ക് 5 ഗവ്യങ്ങളിൽ 5 എണ്ണം പശുവിൻ്റെ ചാണകം ഇതുമായിട്ട് ബന്ധപ്പെട്ടാണ്. അത് കുടിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. അത് കഴിഞ്ഞിട്ട് ചാണകത്തിനെ കുറ്റം പറയും. അപ്പം ഞാൻ പറയും, ചാണകത്തിനെ പോലും റെസ്പെക്റ്റോട് കാണുന്ന അമ്പലങ്ങളിൽ അല്ലെങ്കിൽ വിശ്വാസികളെ മനസ്സിലെ ഏറ്റവും വേദന ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ് ഇവർ പറയുന്നത്. പക്ഷെ ഒരു കാര്യമുണ്ട്, പറയുന്തോറും നമ്മുടെ പ്രാധാന്യം കൂടി കൂടി വരികയാണ്. അതുകൊണ്ട് ഈ ഒരു തെരഞ്ഞെടുപ്പിൽ അത്ഭുതങ്ങൾ വരണം. അത്ഭുതങ്ങൾ വന്നാൽ മാത്രമേ നമ്മുടെ കേരളം രക്ഷപ്പെടുകയുള്ളൂ. ഈ വർഗീയവാദി വർഗീയവാദി എന്ന് പറഞ്ഞ് ഇവിടെ ഇരിക്കണ ഈ അബ്ദുൽ സലാം എന്താ ജാതി, അനിൽ ആൻ്റണി എന്താണ്, അങ്ങനെ ഇതെല്ലാം പറയുന്ന ഇവരുടെ പല സഖ്യകക്ഷികളെ എടുത്തു നോക്കാൻ മതി കോൺഗ്രസിൻ്റെ, അപ്പം അറിയാം ഏതാണ് വർഗീയത എന്ന്. ഇതൊന്നും പറയാൻ ആരും ഇല്ലാത്തതുകൊണ്ട് ധൈര്യമായിട്ട് പറയുക. നമ്മൾ എല്ലാവരുടെ അടുത്തും നമുക്കാരും വ്യത്യാസമില്ല. നമ്മളെല്ലാവരും ഒരമ്മ പെറ്റ മക്കളെ മാതിരി ജീവിച്ച കേരളത്തിൽ വർഗീയത ഉണ്ടാക്കുന്നത് കോൺഗ്രസ് തന്നെയാണ്. കാരണം കൂടെ കിടന്നവനെ രാപ്പനി അറിയുള്ളൂ. എനിക്ക് നല്ലോണം അറിയാം അവരുടെ സ്വഭാവം. അപ്പോൾ ഇവരാണെങ്കിൽ ഇപ്പോൾ അനിൽ ആൻ്റണിയാണ് അവർ പിടിച്ചിട്ടുള്ളത്. അനിൽ ആൻ്റണി പാവം അമേരിക്കയിലൊക്കെ പഠിച്ച് ഡൽഹിയിൽ ഞാൻ കണ്ടിട്ട് തന്നെ ഇല്ല ആളെ. ഇനി അടുത്ത് തന്നെയായിരിക്കും. അതിനുള്ള ഉത്തരം ഞാൻ പറഞ്ഞു കൊടുത്തോളാം കേട്ടോ, എനിക്ക് പേടിയൊന്നുമില്ല. ഇവരിങ്ങനെ ഞങ്ങളെയാണ്, അതായത് കോൺഗ്രസ്സിന് വന്ന ആളുകളെ മാനസികമായിട്ട് തകർക്കുക. അതൊക്കെ ആ കാലമൊക്കെ കഴിഞ്ഞു പോയി. അപ്പോൾ ഏതായാലും നിങ്ങളൊക്കെ മോദിജീനെ കാണാൻ കാത്തിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ഇതിനെ ഞാനും അത് തന്നെയാണ് കാത്തിരിക്കുന്നത്.